നമസ്കാരം മെട്രോ മാറ്റിനേക്ക് സ്വാഗതം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതയായ നടിയാണ് ഗോപികാനിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ശിവം എന്ന ചിത്രത്തിലൂടെയാണ് ഗോപിക വെള്ളിത്തിരയിലെത്തുന്നത് തുടർന്ന് വി എം വിനു സംവിധാനം ചെയ്ത ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചു കോഴിക്കോട്ടുകാരിയായ ഗോപികയ്ക്ക് ഇരുപത്തിയൊൻപത് വയസ്സാണ് പ്രായം ഡോക്ടറായ ഗോപിക ബാലതാരമായിട്ടാണ് അഭിനയത്തിലേക്ക് എത്തിയത് ബാലേട്ടൻ അടക്കമുള്ള സിനിമകളിൽ ഗോപികയും സഹോദരിയും അഭിനയിച്ചിട്ടുണ്ട് ശിവം മൈലാട്ടം ഭൂമിയുടെ അവകാശികൾ തുടങ്ങിയ സിനിമ ിലും അഭിനയിച്ചു ശേഷം കുറച്ചുനാൾ പഠനത്തിനും മറ്റുമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന സീരിയൽ നായികയായി വീണ്ടും അഭിനയത്തിൽ സജീവമാകുകയായിരുന്നു കബനി എന്ന സീരിയലിലാണ് ആദ്യം താരം നായിക വേഷം ചെയ്തത് പിന്നീട് സാന്ത്വനത്തിലേക്കെത്തി രണ്ടായിരത്തി ഇരുപത് മുതലാണ് സാന്ത്വനം സീരിയലിൽ ഗോപിക അഭിനയിച്ചു തുടങ്ങിയത് സീരിയലും ഗോപികയുടെ കഥാപാത്രവും ഇന്നും ജനപ്രിയമാണ് ഗോപിക എന്നതിലുപരിയായി അഞ്ജലി എന്ന പേരിലാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് അതേസമയം മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂരി അടയാളങ്ങൾ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ ജി പി ഡാഡി കൂൾ അടക്കമുള്ള ഒരു പിടിമകളുടെ ഭാഗമായിരുന്നുവെങ്കിലും ഡി ഫോർ ഡാൻസിലെ അവതാരകനായെത്തിയത് മുതലാണ് പ്രേക്ഷകർ ശ്രദ്ധ നേടുന്നത് ഇന്ന് നടനായും അവതാരകനായും യൂട്യൂബറുമായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് ജി പി എന്നാൽ മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ജീവിതത്തിൽ ഒന്നാകാൻ പോകുന്നുവെന്ന വാർത്ത അറിഞ്ഞ സന്തോഷത്തിലാണ് ആരാധകർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്ന ജോഡിയായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലുമാണെന്നതാണ് ആരാധകരെ കൂടുതൽ അമ്പരിപ്പിച്ചത് വളരെ അപ്രതീക്ഷിതമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നുള്ള വാർത്ത പുറത്തു വന്നത് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു വിവാഹ നിശ്ചയം ചടങ്ങുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴി ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് തങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾ ഒന്നാകാൻ പോകുകയാണെന്ന വിവരം ആരാധകർ അറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്രയും വലിയ സർപ്രൈസ് വേറെ കിട്ടിയിട്ടില്ലെന്നാണ് പ്രേക്ഷകർ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ കണ്ട് കുറിച്ചത് കഴിഞ്ഞ ദിവസം ഗോവിന്ദ് ഗോവിന്ദ്ര യൂട്യൂബ് ചാനലിലൂടെ വിവാഹ തീയതി വെളിപ്പെടുത്തിയിരുന്നു ഇരുപത്തി എട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് വിവാഹം കെങ്കേമമായി നടക്കുക ഇപ്പോഴിതാ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ബ്രൈറ്റ് ബി ആഘോഷമാക്കിയിരിക്കുകയാണ് ഗോപിക അനിൽ ഗോപികയുടെ അനിയത്തിയും നടിയുമായ കീർത്തന അനിലാണ് ഗോപികയുടെ ബ്രൈറ്റ് ടൂബി ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ടത് കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം കേക്ക് മുറിച്ചും പാർട്ടി നടത്തിയുമാണ് ഗോപിക ബ്രൈറ്റ് ട്യൂബി ആഘോഷിച്ചത് സിൽവർ നിറത്തിലുള്ള ബോഡി കോൺ ഷിവറി ഡ്രസ്സായിരുന്നു ഗോപികയുടെ വേഷം മൈ ഗേൾ എക്കാലത്തെയും സുന്ദരിയായ വാതു കൗണ്ട് ഡൗൺ ഔദ്യോഗികമായ ഓണാണ് എന്നാണ് ചേച്ചിയുടെ ബ്രൈറ്റ് ട്യൂബി ചിത്രങ്ങൾ പങ്കിട്ട കീർത്തനാനിൽ കുറിച്ചത് നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ നേർന്നെത്തിയത് ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്കുള്ള ചുവടുവയ്പ്പിന് ഒരായിരം മംഗളാശംസകൾ വധുവിന് അഭിനന്ദനങ്ങൾ നിങ്ങളുടെ ബാച്ചിലർ ലൈഫിന്റെ അവസാന ദിവസങ്ങൾ ആസ്വദിക്കൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ ആരാധകരെ സംബന്ധിച്ച് ജി പി വിവാഹിതനാകാൻ പോകുന്നുവെന്നത് സന്തോഷമാണെങ്കിൽ ഇരട്ടി മധുരം പോലെയായിരുന്നു ജിപിയുടെ വധുവാകാൻ ഒരുങ്ങുന്നത് ഗോപികയാണെന്ന വാർത്ത കേട്ടപ്പോൾ വിവാഹ നിശ്ചയ ദിവസം മുതൽ ഇവരുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ കഴിഞ്ഞ ദിവസം തങ്ങളുടെ വിവാഹത്തിന് നടൻ മോഹൻലാലിനെ ക്ഷണിക്കാൻ പോയ സന്തോഷം പങ്കുവച്ചിരുന്നു ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും മോഹൻലാലിനൊപ്പം ബാലേട്ടൻ എന്ന ചിത്രത്തിൽ ഗോപികയും കീർത്തനെയും അഭിനയിച്ചിരുന്നു പിന്നീട് ഇദ്ദേഹത്തെ കാണാൻ ഗോപികയ്ക്ക് അവസരം കിട്ടിയില്ല ഇക്കാര്യം ജി പിയോട് ഗോപിക പറഞ്ഞപ്പോൾ ജി പി ആണ് മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച ഒരുക്കിയത് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കടക്കുകയാണ് ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു ഇനി മുന്നോട്ടും അതുപോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഈ ആഘോഷങ്ങളുടെ ഭാഗമാവുകയും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നും ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന സ്നേഹം പതിവിൽ കൂടുതൽ ഇത്തവണ തരിക കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയ ഘട്ടത്തിൽ ാണ് ഞങ്ങൾ കടക്കുന്നത് ഒരുമിച്ച് നമുക്ക് ഇത് ആഘോഷിക്കാം എന്നാണ് വിവാഹ തീയതി വെളിപ്പെടുത്തി പങ്കുവച്ച വീഡിയോയിൽ ജി പി പറഞ്ഞത് യു ആർ യു ആർ മീൻസ്